പറയടാ.
അസൗകര്യപ്പെടുത്തിയെങ്കിൽ മാപ്പ്. തിരുവിതാംകൂർ രാജൻ ദൂതൻ വശം ഒരടിയന്തര കുറിപ്പ് സന്ദേശം തന്നയച്ചിട്ടുണ്ട്. അടിയന്തര കാര്യമെന്ന് ദൂതൻ പ്രത്യേകം പറഞ്ഞതുകൊണ്ടാണ്.
ഇങ്ങതാ. ശ്രീ പത്മനാഭൻ നാമത്തിൽ നമസ്കാരം. ഓ ആയിക്കോട്ടെ, നമസ്കാരം. ആദ്യമേ വിവാഹത്തിൽ പങ്കുകൊള്ളാൻ കഴിയാതെ വന്നതിലുള്ള ഖേദമറിയിക്കും. ഓ ഇനി ഇറങ്ങി പോവാൻ നോക്ക്.
അടിയൻ.
ഒപ്പം പത്നി സമേതം സന്തതി പരമ്പരകളുമായി ചേർന്ന് ദീർഘകാലം സമംഗവും പാർപ്പാൻ സർവേശ്വരൻ ഇടവരുത്തട്ടെ എന്നാശംസിക്കുന്നു.
തേനു പൂന്തേനോ മോഹപ്പൂമുത്തോ പൂവ് പൂങ്കാറ്റോ പൂവാരും പൂങ്കുയിലോ.
തേനോ പൂന്തേനോ മോഹപ്പൂത്തോ പൂവ പൂങ്കാറ്റോ പൂവാരും പൂങ്കുയിലോ.
അരികിൽ വന്നേതോ നിലാവ് പകരും ശ്രീരാഗം.
പ്രണയം തന്നേതോ കിനാവ് ചൊരിയും നീഹാരം.
നെഞ്ചത്തിലെ ശ്രുതിയാണത് മോഹമോഹസുമം.
തേനോ പൂന്തേനോ മോഹപ്പൂത്തോ പൂവ പൂങ്കാറ്റോ പൂവാരും പൂങ്കുയിലോ.
ആ ഇനി അടിയന്തിര അറിയിപ്പിലേക്ക് കടന്നുകൊള്ളട്ടെ. ആയിക്കോട്ടെ.
രാജസൈന്യത്തിലേക്ക് പടയാളികൾ, കുതിര, കുന്തം, പട, വെടിക്കോപ്പുകൾ എന്നിവ ശത്രുശല്യ പരാക്രമങ്ങളെ പ്രതിസ്വരുക്കൂട്ടുവാൻ നമ്മൾ മുന്നേ നിശ്ചയിച്ചിരുന്നുവല്ലോ. തിരുവിതാംകൂർ സൈന്യത്തിൽ ചാന്നാരുടെ റെജിമെന്റിൽ നിന്നുള്ള പട്ടാളക്കാരെ കൂടുതൽ ചേർക്കുന്നതിലും ചാന്നാരുടെ പടക്കോപ്പുകളും കുതിരകളും മാത്രം നാം കൈപ്പറ്റുന്നതിലും ഖേദമറിയിച്ചുകൊണ്ട് ബ്രഹ്മസ്യം വഴി പൗരപ്രമാണിമാരുടെ ഒരു പരാതി ലഭിക്കാനിടവന്നിട്ടുണ്ട്.
ശല്യം.
ചിരാതുമായി വരൂ സഖി, ഇതാ സ്വപ്നഗേഹം.
ഈ ഗാനമായി നിലാമഴ നിശാതൽപമേകും.
ഒരേ സ്വരം നാം പാടും, ഓ ഒരേ പദം നാം ആടും. മപദനി സനി മപദനി സ.
ചാന്നാരിൽ നിന്നും വെടിക്കോപ്പുകളിൽ പാതി മാത്രം കൈപ്പറ്റും. കുതിര, കാലാൾ, ആന, കുന്തം എന്നിവ രാജ്യത്തിനു നൽകി സേവനം ചെയ്യുവാനുള്ള അനുവാദം മേൽപ്പറഞ്ഞ പ്രമാണിമാർക്കും അവരുടെ സമുദായത്തിനും നൽകണമെന്നാണ് രേഖാമൂലം അവർ അഭ്യർത്ഥിച്ചുകൊള്ളുന്നത്. ഈ അപേക്ഷയിൽ വില്യം ജോൺ ബി പ്രഭുവും തുല്യം ചാർത്തിയതായി കണ്ടു. ആകയാൽ നമുക്കവരെ പിണക്കാവതല്ലാത്തതിനാൽ അവരെ ചാന്നാർ തന്നെ കൂട്ടിക്കൊണ്ട് ചർച്ച നടത്തി സമവായത്തിലെത്തിക്കുകയോ പരിഹാരം കാണുകയോ ചെയ്യണമെന്ന് നാം അറിയിക്കുന്നു.
തേനോ പൂന്തേനോ മോഹപ്പൂത്തോ പൂവ് പൂങ്കാറ്റോ പൂവാരും പൂങ്കുയിലോ.
തേനോ പൂന്തേനോ മോഹപ്പൂമുത്തോ പൂവ് പൂങ്കാറ്റോ പൂവാരും പൂങ്കുയിലോ.
അരികിൽ വന്നേതോ നിലാവ് പകരും ശ്രീരാഗം.
പ്രണയം തന്നേതോ കിനാവ് ചൊരിയും നീഹാരം.
നെഞ്ചത്തിലെ ശ്രുതിയാണത് മോഹമോഹസുമം.
തേനോ പൂന്തേനോ മോഹപ്പൂമുത്തോ പൂവ് പൂങ്കാറ്റോ പൂവാരും പൂങ്കുയിലോ.
ബ്രഹ്മസ്വം പ്രമാണികരെ പിണക്കാൻ വൈഷമ്യമുണ്ടെന്ന് പറയുന്നതിനൊപ്പം തന്നെ നമുക്ക് വിശ്വാസവും പ്രിയവും ചാന്നാരോടാണെന്ന കാര്യവും നാം ശങ്ക കൂടാതെ അറിയിക്കുന്നു. എത്രയും വേഗം വേണ്ട പരിഹാരം കണ്ട് നമ്മെ വിവരം അറിയിക്കുക. ക്ഷേമം നേർന്നുകൊണ്ട് ശ്രീമൂലം തിരുനാൾ.
പരിഹാരം കാണാം. അപ്പൊ പിന്നെ ശരിക്കും അങ്ങ് പരിഹരിച്ചു കളയാം അല്ലേ നാഗവല്ലി? കൂടിയാലോചന ചർച്ചയ്ക്ക് നാം ഒരുമിച്ച് പോകും. എന്ത് പറയുന്നു നാഗവല്ലി? ഓ, ഉറങ്ങി. എങ്കിൽ ശരി, ഉറങ്ങിക്കോ. ഇങ്ങനെയായാൽ സന്തതി പരമ്പരകളുടെ കാര്യം. ഉം. ഉം. കഴിഞ്ഞ ദിവസം ഞാനാ പറഞ്ഞതത്ര വെടിപ്പായില്ല അല്ലേ നാഗവല്ലി? ആ, നീ ഇപ്പൊ ഉറക്കമായതുകൊണ്ട് ദുരഭിമാനമില്ലാതെ പറയാലോ, മന്നിച്ചെടുക്ക.
ബ്രഹ്മസ്വം ഇടപെട്ടതോടെ മധ്യ തിരുവിതാംകൂർ പൊന്നു തമ്പുരാന് മുട്ടിന് തീ പിടിച്ചു. ഇനി കൊച്ചുണ്ണിയെ ചുമന്നുകൊണ്ട് നടന്നാൽ ബ്രാഹ്മണ സമൂഹവും ഉന്നതകുല ജാതരുമൊക്കെ തനിക്കെതിരാവൂന്ന് തമ്പുരാന് ശരിക്കും ബോധ്യം വന്നിട്ടുണ്ട്.
അതുകൊണ്ടായിരിക്കുമല്ലോ കൊച്ചുണ്ണിയോട് നമ്മളുമായിട്ടൊരു സമവായ ചർച്ചയ്ക്ക് ഉത്തരവിട്ടത്. രാജൻ നല്ല താക്കീത് തന്നെ കൊടുത്തു കാണും. അല്ലാതെ അവന്റെ പ്രകൃതം വെച്ച് നമ്മളുമായിട്ടൊരു ചർച്ചയ്ക്ക് തയ്യാറായി വരുമെന്ന് തോന്നുന്നുണ്ടോ?
ഇനി വരാന്ന് പറഞ്ഞിട്ട് ശുംഭൻ വരാണ്ടിരിക്കോ? വരാണ്ടിരുന്നാൽ ആ ഒരൊറ്റ കാരണം മതിയല്ലോ രാജനുമായിട്ടുള്ള അവന്റെ സകല കരാറുകളും റദ്ദു ചെയ്യാൻ. രാജശാസനം ധിക്കരിക്കുന്നതിന് തുല്യല്ലേ അത്?
അതുകൊണ്ട് തന്നെ അവൻ വരൂന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. വന്നിട്ടവൻ നമ്മുടെ നിബന്ധനകളോട് എത്ര കണ്ട് സഹകരിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയം.
നിങ്ങൾ ഇപ്പോഴും ചിന്തിക്കണത് സമയത്തെക്കുറിച്ചാണ്. ശാശ്വത പരിഹാരത്തിനുള്ള വഴികൾ ചെയ്തു വെച്ച സ്ഥിതിക്കൊരു താൽക്കാലിക ശാന്തിയെക്കുറിച്ച് തല പുകയ്ക്കണോ?
അതറ്റ കൈക്ക് മതിയല്ലോ എന്ന് കരുതിയിട്ടാ.
അറ്റകൈ പ്രയോഗത്തിനുള്ള സമയം എന്നേ കഴിഞ്ഞു ചോമാരി. ഇന്ന് ഇതിനകത്ത് അവസാനിക്കണം കൊച്ചുണ്ണിച്ചാന്നാർ. കൊന്ന് ശവം കടലിലെറിയണം. മൂന്നാം പക്കമോ നാലാം പക്കമോ കരക്കടിയട്ടെ. അന്നേരം തമ്പുരാനോട് ഞാൻ പറഞ്ഞോളാം സമാധാനം.
അവൻ നമ്മുടെ നിബന്ധനകൾ അംഗീകരിക്കാച്ചാൽ പിന്നെ അതിന്റെ ആവശ്യം വരില്ലല്ലോ.
അവൻ എങ്ങനെ അംഗീകരിക്കാൻ എന്റെ ചോമാരി? അതൊക്കെ അംഗീകരിച്ചാൽ പിന്നെ അവനുണ്ടോ? സമ്പത്തും അധികാരവും കയ്യിന്ന് പോയാ പിന്നെ അവൻ വെറും കൃമി. അതിനാൽ നിക്കോ?
നിന്നാൽ അവന് നല്ലത്, ഇല്ലെങ്കിൽ തുലുക്കരുടെ കൈകൊണ്ട് തീരും.
അത് എന്നെയാ പറഞ്ഞത്, അത് എന്നെയാ ഇനി നടക്കാൻ പോണത്.
പത്നിയും കൊണ്ടാണോ? ഇനി അതിനെയും കൊല്ലേണ്ടി വരുമോ?
മിണ്ടാതിരി. തുലുക്കർക്ക് ഇങ്ങനെ ആൺ പെൺ നോട്ടമില്ല. മുന്നിൽ കണ്ടതിനെ ഒക്കെ തീർക്കും.
പാറാവുകാർ ആയുധം വല്ലതും കൈവശമുണ്ടെങ്കിൽ ഏൽപ്പിക്കണമെന്നും തമ്പുരാന്റെ കൽപ്പനയുണ്ടെന്നും പറഞ്ഞു. വിവാഹ പുതുമോടിയിൽ ഒരു യാത്ര പോകുമ്പോ ആരെങ്കിലും ആയുധം കരുതുമോ? അല്ലേ പൂന്തൊടി? ഏ ആ പറയാൻ വിട്ടു, ഇതാണ് എന്റെ പ്രിയപ്പെട്ട ഭാര്യ Nagavalli. ആ. ഒരു നിമിഷം പോലും ഇവൾക്കെന്നെ പിരിഞ്ഞിരിക്കാനാവില്ല. അതുകൊണ്ട് കൂടെ കൂട്ടിപ്പോന്നു. അലോഹ്യമൊന്നുമില്ലല്ലോ.
ആണുങ്ങൾ വ്യാപാര കാര്യങ്ങൾ സംസാരിക്കുന്നിടത്ത് പെണ്ണുങ്ങളെ ഇരുത്തുന്നത് ഉചിതമല്ല. ആ, എന്തായാലും വന്നുപോയില്ലേ, ചാന്നാരിരിക്കൂ.
എന്റെ നാഗവല്ലിക്ക് ഇരിക്കാൻ ഇടമില്ലാത്തിടത്ത് ഞാനും ഇരിക്കുന്നില്ല. തമ്പ്രാക്കൾ പറയൂ, അടിയനിവിടെ നിന്നോളാം.
ഹാ, ദോഷം പറയരുതല്ലോ. പെണ്ണ് കെട്ടിയതോടെ കൊച്ചുണ്ണിക്കൊരു മയമൊക്കെ വന്നിട്ടുണ്ട് ഇല്ലേ ചോമാരി?
ഉണ്ട്. പെൺകോന്തൻ ആളുകളെ കൊണ്ട് പറയിപ്പിക്കാണ്ടിരുന്ന നന്ന്.
ഞാൻ പുറത്തു നിൽക്കാം.
എന്തിന്? നീയില്ലാതെ എനിക്കെന്ത്? ചോമാരി, പെൺകോന്തൻ ആളുകളൊന്ന് പറഞ്ഞു കേട്ടാൽ ഞാൻ തൃപ്തനായി. കാരണം എനിക്ക് സ്നേഹം പോരാ സ്നേഹം പോരാ എന്നുള്ള പരാതിയാണ് എന്റെ നാഗവല്ലിക്ക്.
ഓ, സ്നേഹം ഒട്ടും കുറയ്ക്കരുത് കേട്ടോ. നാരീശാപം അത് തീർത്താതിരിക്ക. മാത്രമല്ല, അങ്ങ് തഞ്ചാവൂരിലെ വേണ്ടുവോളം ആണുങ്ങളുടെ സ്നേഹപരിലാളനങ്ങളൊക്കെ ഏറ്റുകഴിഞ്ഞൊരു ആട്ടക്കാരിയായിരുന്നു ഇവളെന്നൊരു ശ്രുതിയുണ്ടേ നാട്ടിലെ.
ஓய், யார் சொன்னடா உங்ககிட்ட? மரியாதை இல்லாம பேசினா மண்டை உடைச்சிருவேன். வேறட்டு கிழவா.
ഏയ്,
ஒன்னு
ക്ഷമിക്കു പൂന്തുടി, അടങ്ങ Nagavalli. ദേ നോക്ക്, ഇവരൊക്കെ നമ്മുടെ തമ്പുരാക്കന്മാരാണ്.
இவங்க கிட்ட பேச போறதுக்கு
നമ്മളൊന്നും ഇവരോട് ഇങ്ങനെ കയർത്ത് സംസാരിക്കാൻ പാടില്ല. തെറ്റാണ്, തെറ്റാണ് കേട്ടോ, മനസ്സിലായോ?
ശിവനേക്കാൾ വെളിവുകെട്ട ഒരുത്തിയാണല്ലോ കെട്ടിയെടുത്തിരിക്കുന്നത്. മതി മതി, അനാവശ്യ വാഗ്വാദങ്ങളൊക്കെ ഒഴിവാക്കി കാര്യത്തിലേക്ക് വരാം. ഞങ്ങളുടെ ആവശ്യങ്ങൾ എന്തെന്ന് പൊന്നുതമ്പുരാൻ കൊച്ചുണ്ണിയെ അറിയിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ?
ഉം.
ഏ
ചില സൂചനകൾ തന്നിരുന്നു. തമ്പ്രാക്കന്മാരെ കണ്ട് ഒരു സമവായത്തിലെത്തണമെന്നും പറഞ്ഞിരുന്നു. ആവശ്യങ്ങൾ വ്യക്തമായി ഉണർത്തിച്ചിരുന്നെങ്കിൽ.
പറയാം. തിരുവിതാംകൂർ സൈന്യത്തിലേക്ക് ഇനി ചാന്നാരുടെ പടയാളികളെ എടുക്കരുതെന്നാണ് പ്രധാന കാര്യമായി ഞങ്ങൾ രാജാവിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
ഉവ്വ്, അത് കുറിമാനത്തിലുണ്ടായിരുന്നു.
തീർന്നില്ല. നിന്റെ നിലങ്ങളിലെ നെല്ലും കുരുമുളകും കശുവണ്ടിയുമെല്ലാം സംഭരിക്കാനും സംസ്കരിക്കുവാനുള്ള അവകാശം ബ്രഹ്മസ്വത്തിന് നൽകണം.
കാറിന്റെ കാര്യം,
ആ കാറിന്റെ കാര്യം, സ്വന്തമായി കാറ് വാങ്ങുന്നത് വരെ നിന്റെ കാറ് നിരത്തിലിറക്കരുത്. ആ
എന്താ തമ്പ്രാക്കന്മാരെ, അവരൊക്കെ എന്ന് കാറ് വാങ്ങിക്കാനാണ്? അഥവാ വാങ്ങിച്ചാ തന്നെ അവരോട്ടിക്കാനെന്ന് പഠിക്കും.
ചോദ്യങ്ങൾ വേണ്ട. ഇതൊക്കെയാണ് ഞങ്ങളുടെ ആവശ്യങ്ങൾ. അംഗീകരിക്കാൻ പറ്റുമോ ഇല്ലയോ?
എന്റെ കുടുംബത്തിന്റെ അടിക്കല്ല് മാന്തുന്ന ആവശ്യങ്ങളാണ് തമ്പ്രാക്കൾ പറഞ്ഞിരിക്കുന്നത്. എന്നിരുന്നാലും പൊന്നുതമ്പുരാന്റെ ആജ്ഞയുള്ളതല്ലേ സംസാരിച്ച് സമവായത്തിലെത്തണമെന്ന്. തമ്പ്രാക്കളെ പിണക്കാനും പറ്റില്ല. എന്നാലും ഞാൻ എന്റെ പെണ്ണുമായി മാറി നിന്നൊന്ന് ചർച്ച ചെയ്യട്ടെ.
ഞാനുമായി എന്ത് ചർച്ച?
നീയുമായല്ലാതെ പിന്നെ ആരോടാ ഞാൻ?
ദേ, ഞങ്ങൾക്ക് ഏറെ നേരം കാത്തിരിക്കാൻ പറ്റില്ല.
ഏയ്, ഏറെ നേരം വേണ്ട, ഒരു രണ്ടോ മൂന്നോ നിമിഷം.
എത്ര ചർച്ച ചെയ്താലും ഞങ്ങളുടെ തീരുമാനത്തിൽ മാറ്റമുണ്ടാവില്ല.
അതെനിക്കറിയാം, തമ്പ്രാക്കൾ തീരുമാനിച്ചുറച്ചു തന്നെയാണെന്ന്. എന്നാലും ഞങ്ങളൊന്ന് സംസാരിക്കട്ടെ. വാ മോളെ.
അവൻ നമ്മുടെ ആവശ്യങ്ങൾ അംഗീകരിച്ച പിന്നെ തുലുക്കരെ പറഞ്ഞു നിർത്തിയത് വെറുതെ ആവില്ലേ? കൊല നടക്കില്ലല്ലോ.
ഇതൊക്കെ സമ്മതിക്കുന്നതും അവൻ ചാകുന്നതും തമ്മിൽ എന്താ വ്യത്യാസം ചോമാരി? അവൻ സമ്മതിക്കില്ല. അവന്റെ ആട്ടക്കാരി പെണ്ണിന്റെ സ്വഭാവം കണ്ടതല്ലേ? അവൾ പറഞ്ഞ് എരിവ് കയറ്റും. ആ മൂച്ചിൽ തർക്കം പറഞ്ഞ് അവരിങ്ങ് വരട്ടെ. ഒറി പിടിച്ചു നിൽക്കുക എന്റെ ചുണക്കുട്ടികള്.
എന്നോട് എന്ത് സംസാരിക്കാനാണ് നിങ്ങൾ വന്നത്? നിങ്ങളുടെ വ്യാപാര കാര്യങ്ങളിൽ എനിക്കെന്ത്? അവരുടെ മുന്നിൽ എന്നെ കെട്ടുകാഴ്ചയ്ക്ക് കൊണ്ടുവന്നതാണെങ്കിൽ അത് കഴിഞ്ഞില്ലേ? ഇനി എന്നെ പറഞ്ഞു വിടരുതോ?
ഉം.
ഒന്നും പറയാനില്ലേ? പരിഹസിക്കാനാണെങ്കിലും പുലഭ്യം പറയാനാണെങ്കിലും ഇത്രയും ആലോചിക്കണോ?
ഞാൻ ആലോചിക്കുന്നത് അതല്ല. മരണാനന്തര ക്രിയകൾ ചെയ്യാൻ ആ വിവരം കെട്ടവന്മാരുടെ മക്കൾ അതിനിടയിൽ നിന്നും സ്വന്തം തന്തയുടെ ശവം എങ്ങനെ തിരിച്ചറിയുമെന്ന്. അവരുടെ എല്ലാ ആവശ്യങ്ങളും പൂർത്തിയായി. ഒപ്പം എന്നെ തീർക്കാൻ കൊണ്ടുവന്ന തുലുക്ക പരീക്ഷകളും. ചതിക്കാൻ നോക്കുന്നവരോട് ചാന്നാർ കണക്ക് തീർക്കുന്നത് ഇങ്ങനെയായിരിക്കും. അതാരായിരുന്നാലും നീയായിരുന്നാലും.
കൊച്ചുണ്ണി ചാന്നാരുടെ അജയ്യത ഒരിക്കൽ കൂടി വിളംബരം ചെയ്യുന്ന ഒന്നായിരുന്നു ആ അരുംകൊല. തുലുക്ക പടയാളികളെ കൂട്ടുപിടിച്ച് നാട്ടിൽ അന്തഛിദ്രമുണ്ടാക്കാൻ ശ്രമിച്ച രാജ്യദ്രോഹികളെ അമർച്ച ചെയ്തതിന്റെ പേരിൽ മഹാരാജാവ് ചാന്നാരെ അഭിനന്ദിക്കുകയാണ് ചെയ്തത്. ചോര കൊണ്ട് വിജയങ്ങളുടെ മാത്രം കണക്കുകൾ എഴുതുന്ന ഒരു മനുഷ്യൻ. എന്നിട്ടും ആ ദിവസത്തെ പകലിലെ പ്രഭാതത്തിൽ ആലുംപിള്ളി മേടയ്ക്ക് പുറത്തെ മരക്കൊമ്പുകളിൽ കാക്കകൾ വല്ലാതെ കരഞ്ഞു. അത്ഭുതവും ഭയവും കലർന്ന വല്ലാത്തൊരു ആനന്ദത്തിൽ നിലതെറ്റിപ്പോയ അവസ്ഥയിലായിരുന്നു മേടയിലമ്മ.
അച്യുതാ, എന്റെ ദൈവമേ, അച്യുതാ, അച്യുതാ, നീ എവിടെ?
എന്താ എന്താ അമ്മേ?
വാ വാ വാ. നിന്നെ കാണത്തുമില്ലെന്ന് ഞാൻ പുച്ഛിച്ചിട്ടുണ്ട്. പറയാനേ അറിയൂ, പ്രവർത്തിക്കാൻ അറിയില്ല എന്നൊക്കെ. ഒടുവിൽ ഒടുവിൽ എന്റെ മോൻ
അമ്മ എന്താ പറയണേ?
ഭയങ്കര കൃത്യം. ആ തീർന്നു.
അമ്മാവേ,
ഒച്ച വെക്കല്ലേ.
ഇത് ഇതെങ്ങനെ? ഞാനല്ല,
നീയല്ലേ?
ഇത് ഞാൻ ചെയ്തതല്ല, ഞാനല്ല.
അപ്പൊ പിന്നെ ചെമ്പൻ മൂടായി കത്തികൊണ്ട് കഴുത്ത് കണ്ടിക്കുമെന്ന് ചെമ്പൻ കൊച്ചച്ഛൻ പറഞ്ഞിരുന്നു. അവൻ വാക്കു പാലിച്ചു.
പക്ഷേ വീട്ടിൽ വെച്ച് കൊല നടത്തിയാൽ അപകടമാണ്. വെളിയിൽ വെച്ച് വേണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു.
എന്തായാലും അവനത് ചെയ്തല്ലോ. അവന്റെ ഒരു മക്കത്തായ പ്രമാണം എല്ലാം അവസാനിച്ചില്ലേ? ഇനി നീയാണ് ആലുംപള്ളിയിലെ ചാന്നാർ. ഇവന്റെ പുല കഴിഞ്ഞാലുടൻ അരിയിട്ട് വാഴ്ച. പോയി, എന്റെ കൂടെ പറപ്പ് പോയി. ആര് ചെയ്ത ഈ ദ്രോഹം? ഇതെനിക്ക് ആരുണ്ട് എന്റെ ദൈവമേ?
അജയ്യതയുടെ ഒരു ചരിത്രം എത്ര പെട്ടെന്നാണ് ഒരു കത്തിനുത്തുമ്പിൽ അവസാനിച്ചത്. ചാന്നാരുടെ മരണത്തിൽ സന്തോഷിച്ചവരുണ്ടായിരുന്നു. പക്ഷേ അതിനൊക്കെ എത്രയോ അധികമായിരുന്നു തങ്ങൾക്ക് തങ്ങളുടെ രക്ഷകനെ നഷ്ടമായ മലമുറയിട്ട് കരഞ്ഞ അതിസാധാരണക്കാരായ മനുഷ്യർ.
അകലെ അകലെ അരുണവലയം ചിതയിലുടനെരിയും ഒരു സമയമണയും മരണമിനിയും നടനമാടും മകുടമൊരു കടലലയിൽ ഒഴുകി ഉടയും. കാലങ്ങളെ കഥയിങ്ങനെ മേഘങ്ങളെ കേൾക്കുന്നുവോ? തനിയെ മാത്രം ജനനയാത്ര ആരുമറിയാ മരണയാത്ര പോകും. അകലെ അകലെ അരുണവലയം ചിതയിലുടനെരിയും ഒരു സമയമണയും.
മേടയിലമ്മമാരുടെ കള്ളക്കരച്ചിൽ ഫലം കണ്ടില്ല. രാജാവിന്റെ പ്രത്യേക താല്പര്യപ്രകാരം ചാന്നാരുടെ കൊലപാതകിയെ കണ്ടെത്താൻ നടപടികളുണ്ടായി. രാജഭടന്മാരുടെയും കമ്പനി പോലീസിന്റെയും ചോദ്യങ്ങൾക്ക് മുന്നിൽ അധികം പിടിച്ചു നിൽക്കാൻ മേടയിലമ്മയ്ക്കും മകനും കഴിഞ്ഞില്ല.
ആകാശമേ നീ സാക്ഷിയായി നാടിന്റെ നോവിന്റെ കൂടാരമായി കാണുന്നിതാ അവരോഹണം തീരാത്തൊരിരുളിന്റെ സഞ്ചാരമായി. കാലങ്ങളെ കേൾക്കു യാത്രാമൊഴി, കാലങ്ങൾ താണ്ടുന്ന മൗനാഞ്ജലി. മരണമൊരു മനുജ വിധി പഥികനിതു ദുരിതഗതി തീരാശോകം. അകലെ അകലെ അരുണവലയം ചിതയിലുടനെരിയും ഒരു സമയമണയും. മരണമിനിയും നടനമാടും മകുടമൊരു കടലലയിൽ ഒഴുകിയുടയും. കാലങ്ങളെ കഥയിങ്ങനെ മേഘങ്ങളെ കേൾക്കുന്നുവോ? തനിയെ മാത്രം ജനനയാത്ര, ആരുമറിയാ മരണയാത്ര പോകും.
ഒടുവിൽ ചാന്നാരെ കൊല്ലാൻ തങ്ങൾ ഗൂഢാലോചന നടത്തിയിരുന്നതായും കൊലപ്പെടുത്താൻ ബന്ധുവായ ചെമ്പനെ ചുമതലപ്പെടുത്തിയിരുന്നതായും അവർ മൊഴികൊടുത്തു. പക്ഷേ പറഞ്ഞുകൂട്ടിയ അത്രയൊന്നും ധീരനായിരുന്നില്ല ചെമ്പൻ കൊച്ചച്ഛൻ. ചാന്നാരുടെ മരണവുമായി ബന്ധപ്പെട്ട് തന്നെ പിടികൂടാൻ രാജഭടന്മാരും പോലീസും എത്തുമെന്നറിഞ്ഞ ഭീതിയിൽ തന്നെ അച്യുതനെ കുറ്റവാളിയാക്കാനും കഴിവേറ്റാനും പല അധികാര കേന്ദ്രങ്ങളും കരപ്രമാണിമാരും പ്രത്യേക സമ്മർദ്ദം ചെലുത്തി. കാരണം ആലുംപിള്ളിമേടയിലെ അവസാന ആൺപ്രജയായ അച്യുതൻ കൂടി കൊല്ലപ്പെടുന്നതോടെ രാജാവിനോളം വളർന്നതിന്റെ വിജയചരിത്രം അവിടെ അവസാനിക്കും. ചാന്നാരുടെ ഭാര്യയായ നാഗവല്ലിക്കും സഹോദരി തങ്കയ്ക്കും പാർക്കാൻ ആലുംപിള്ളി മേടയും ഇരിക്കുന്ന തുണിയും നൽകി. ബാക്കി വരുന്ന ചാന്നാരുടെ കണക്കറ്റ സ്വത്തുവകകൾ രാജഭണ്ഡാരത്തിലേക്ക് കണ്ടുകെട്ടി. ഒരു രാവ് കൂടെ കഴിഞ്ഞാൽ അച്യുതനെ കഴിവേറ്റും.
എന്നെ വിശ്വസിക്കേ, ഞാനല്ല, എന്റെ യജമാനനെ ഞാൻ കൊന്നിട്ടില്ല. മരിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷേ ഞാനത് ചെയ്യില്ല, ചെയ്യാൻ എനിക്കാവില്ല. എന്നെ വിശ്വസിക്കേ, ആരെങ്കിലും ഒന്ന് കേൾക്ക്.
ഞാൻ കേൾക്കുന്നുണ്ട്.
അമ്മാവാ, അമ്മാവാ, എന്നെ ഒന്നും ചെയ്യരുത്,
എന്നെ ഒന്നും ചെയ്യരുത്.
ചത്ത് ചാരമായ ഞാൻ നിന്നെ എന്ത് ചെയ്യാനാടാ? എനിക്ക് തന്നെ ഞാനിന്നൊരു ഭാരമാണ്. മരിച്ചവർക്കുള്ള നിതാന്ത ശാന്തിയില്ലാതെ, പരലോകത്തിൽ ഇടമില്ലാതെ, അപൂർണമായ ജീവിതത്തിന്റെയും മരണത്തിന്റെയും അടയാളമായി ദുരാത്മാവായി അലയാനാണ് എന്റെ യോഗം.
അമ്മാമേ, ശരിക്കും ഇതെന്റെ തോന്നലാണോ? മരണഭയം കൊണ്ട് സമനില തെറ്റി എനിക്ക് തോന്നുന്നു.
അച്ചു, നിന്നെ ശിക്ഷിക്കാൻ വന്നതല്ല ഞാൻ. നിന്നെ രക്ഷിക്കാനും ഞാൻ ആളല്ല. എന്റെ മരണം നീ ആഗ്രഹിച്ചത് കൊണ്ട് തന്നെ ഈ മരണം നീ അർഹിക്കുന്നുമുണ്ട്.
അമ്മാമേ,
നീയല്ല എന്നെ കൊന്നതെന്ന് നിനക്കുമറിയാം, എനിക്കുമറിയാം. പക്ഷേ എങ്ങനെയാണ് ഞാൻ മരിച്ചതെന്ന് നിനക്കറിയണ്ടേ? വേണം, നീയെങ്കിലും അതറിയണം.
മാനസം പൂവനം ശ്രീലകേഹം മാധവം മഞ്ജീരം താളം ആകാശ സംഗീത രാഗാർദ്രമേകാരവം തരും മോദമാത്മാഞ്ജലി തകിട്ട തക തകിട്ട തക തകിട്ട തക തകിട്ട തക ജണുതി തതി തകിട്ട തകതി
നല്ല നീ നീ നിർത്തിക്കോ. പാവം, നീ എന്തിനു കഷ്ടപ്പെടണം? നിർത്തിക്കോ, നിർത്ത്.
ദിനം തകതിനം ദ.
ഞാൻ ഒരു ചുമട് പണം കൊടുത്ത് കൊണ്ടുവന്ന ഒരുത്തിയുണ്ട്, ഞാൻ താലി കെട്ടിയവൾ. അവൾക്ക് എനിക്ക് വേണ്ടി ഒരു ചുവട് കളിക്കാൻ മേല, ഞാനുള്ള മുറിയിൽ കിടക്കാൻ മേല. എന്തിന്? എന്നെ കാണുന്നത് പോലും ചതുർത്ഥി. ചവിട്ടിക്കൂട്ടാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ പക്ഷെ മനസ്സ് വരുന്നില്ല, മനസ്സ് വരുന്നില്ല.
അങ്ങന്ന് മനസ്സ് വിഷമിക്കണ്ട, ഒക്കെ ശരിയാവും.
ആശ്വസിപ്പിക്കാൻ നോക്കിയാൽ നിന്നെ ചവിട്ടിക്കൂട്ടി തെറിപ്പിച്ച് കളയും ഞാൻ. ഡേ, ശരിയാവത്തില്ല, ശരിയാവത്തില്ല. അവളുടെ മനസ്സിൽ എന്തോ ഉണ്ട്, കാര്യമായ എന്തോ ഉണ്ട്.
നല്ലതായി വെറുതെ അങ്ങ് ചൊടിപ്പിക്കണ്ട, പൊയ്ക്കോ.
ശരി.
രാമനാഥ, നിനക്കറിയാമോടാ അവളുടെ മനസ്സിൽ എന്താന്ന്? നിനക്ക് നന്നായി തമിഴറിയാവുന്നതല്ലേ? ഒന്ന് ചോദിച്ചു നോക്കിക്കൂടായിരുന്നോ? ദാ, എന്നെ അവൾക്ക് മനസ്സിലാവുന്നില്ലടാ, മനസ്സിലാവുന്നില്ല. ഞാൻ ഞാനൊരു മന്നിപ്പ് ചോദിച്ചത് പോലും ആ പട്ടിക്കറ പറഞ്ഞ മോൾക്ക് മനസ്സിലായില്ലടാ. അറിയോ? മനസ്സിലായില്ല, മനസ്സിലായില്ല.
കണ്ടോ, നീ കണ്ടോ, മദ്യം തീർന്നു.
സാരമില്ല, ഇത് കുടിച്ചാട്ടെ.
ആ,
തെയ്യൻ കുഞ്ചായി അങ്ങുന്നിന് കൊടുക്കണമെന്ന് പറഞ്ഞു കൊണ്ടുവന്ന വാറ്റുറാക്ക.
ഇങ്ങ് കൊണ്ടുവാ. നന്നായി, നന്നായിടാ. അവൾ ചെയ്യുന്നില്ലെങ്കിലും ഒരു ഭാര്യയുടെ കടമ ഏറെക്കുറെയൊക്കെ നീ ചെയ്യുന്നുണ്ടല്ലോ. ഏ, നല്ല കാര്യം.
ആട്ടിൻ തലയും തെങ്ങിൻ പൂക്കിലെയും ഇട്ട് മാറ്റിയതാന്നാ പറഞ്ഞത്.
ആട്ടിൻ തലയും തെങ്ങിൻ പൂക്കലയും ഒക്കെ ഇട്ട് വാറ്റിത്തരാൻ ഞാനെന്താ പെറ്റ് കിടക്കാനോടാ? എന്തായാലും കൊള്ളാം. എന്നാലും.